Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തു സിലിക്ക. ഗ്ലാസ് നിർമ്മാണത്തിലെ പ്രധാന അസംസ്കൃത വസ്തുവാണ് സിലിക്ക. സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ്. സൂപ്പർ കൂൾഡ് ലിക്വിഡ് എന്നറിയപ്പെടുന്നത് ഗ്ലാസ്. ജലത്തിൽ ലയിക്കുന്ന ഗ്ലാസ് വാട്ടർ ഗ്ലാസ്. ജലത്തിൽ ലയിക്കുന്ന ഗ്ലാസ്സാണ് വാട്ടർ ഗ്ലാസ്. തെർമോമീറ്റർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് പൈറക്സ് ഗ്ലാസ്. തെർമോമീറ്റർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് പൈറക്സ് ഗ്ലാസ്. അൾട്രാ വയലറ്റ് രശ്മികളെ തടയാൻ കഴിവുള്ള glass Crookes glass. Ultra violet രശ്മികളെ തടയാൻ കഴിവുള്ള ഗ്ലാസ്സാണ് ക്രൂക്സ് ഗ്ലാസ്. ബോട്ടുകൾ, ഹെൽമറ്റുകൾ എന്നിവയുടെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫൈബർ ഗ്ലാസ്. ബോട്ടുകൾ, ഹെൽമറ്റുകൾ എന്നിവയുടെ ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഫൈബർ ഗ്ലാസ്. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ് സേഫ്റ്റി ഗ്ലാസ്. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് സേഫ്റ്റി ഗ്ലാസ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ഓർഗാനിക് സംയുക്തം യൂറിയ. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ഓർഗാനിക് സംയുക്തമാണ് യൂറിയ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ലിക്വിഡ് ഹൈഡ്രജൻ. മലിനീകരണം ഉണ്ടാകാത്ത ഇന്ധനമാണ് ഹൈഡ്രജൻ. മലിനീകരണം ഉണ്ടാക്കാത്ത ഇന്ധനമാണ് ഹൈഡ്രജൻ. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജൻ. സ്വയം കത്തുന്ന വാതകം ഹൈഡ്രജൻ. സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. ബിറ്റുമിൻ എന്നറിയപ്പെടുന്നത് ടാർ. ബിറ്റുമിൻ എന്നറിയപ്പെടുന്നത് ടാർ. പെട്രോളിയത്തിന്റെ വാതക രൂപം പ്രകൃതി വാതകം. പെട്രോളിയത്തിന്റെ വാതക രൂപമാണ് പ്രകൃതി വാതകം. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം മീഥെയ്ൻ. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകമാണ് മീഥെയ്ൻ. ഗോബർ ഗ്യാസിലെ പ്രധാന ഘടകം മീഥേൻ. ഗോബർ ഗ്യാസിലെ ബയോഗ്യാസ് പ്രധാന ഘടകമാണ് മീഥെയ്ൻ. മാർഷ് ഗ്യാസ് ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് മീഥെയ്ൻ. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥെയ്ൻ.
കറുത്ത വജ്രം കൽക്കരി. കറുത്ത വജ്രം കൽക്കരി. ഏറ്റവും കടുപ്പമുള്ള കൽക്കരി ആന്ത്രസൈറ്റ്. ഏറ്റവും കടുപ്പമുള്ള കൽക്കരിയാണ് ആന്ത്രസൈറ്റ്. ഗുണനിലവാരം കൂടിയ കൽക്കരി ആന്ത്രസൈറ്റ്. ഗുണനിലവാരം കൂടിയ കൽക്കരിയാണ് anthracite. White tar naphthalene. White tar naphthalene. Soft coal bituminous coal. Soft coal bituminous coal. കറുത്ത സ്വർണം, മിനറൽ ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയം. കറുത്ത സ്വർണം, മിനറൽ ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയം. കൽക്കരി ആദ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം ചൈന. കൽക്കരി ആദ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം ചൈന. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണ. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണ. മണ്ണെണ്ണയിലെ ഘടകങ്ങൾ ഹൈഡ്രജൻ, കാർബൺ. മണ്ണെണ്ണയിലെ ഘടകങ്ങളാണ് ഹൈഡ്രജൻ, കാർബൺ. ആസിഡും ആൽക്കഹോളും പ്രവർത്തിച്ച് ലഭിക്കുന്ന ഉൽപ്പന്നം എസ്റ്ററുകൾ. ആസിഡും ആൽക്കഹോളും പ്രവർത്തിച്ച് ലഭിക്കുന്ന ഉൽപ്പന്നം എസ്റ്ററുകൾ. പൈനാപ്പിളിന്റെ ഗന്ധമുള്ള എസ്റ്റർ ഈഥൈൽ ബ്യൂട്ടറേറ്റ്. പൈനാപ്പിളിന്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ഈഥൈൽ ബ്യൂട്ടറേറ്റ്. ഏത്തപ്പഴത്തിന്റെ ഗന്ധമുള്ള എസ്റ്റർ അമൈൽ അസറ്റേറ്റ്. ഏത്തപ്പഴത്തിന്റെ ഗന്ധമുള്ള എസ്റ്റർ അമൈൽ അസറ്റേറ്റ്. മുല്ലപ്പൂവിന്റെ ഗന്ധമുള്ള എസ്റ്റർ ബെൻസൈൽ അസറ്റേറ്റ്. മുല്ലപ്പൂവിന്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ബെൻസൈൽ അസറ്റേറ്റ്. ഓറഞ്ചിന്റെ ഗന്ധമുള്ള എസ്റ്റർ ഒക്ടൈൽ അസറ്റേറ്റ്. തേനിന്റെ ഗന്ധമുള്ള വസ്തു മീഥൈൽ ഫിനൈൽ അസറ്റേറ്റ്. തേനിന്റെ ഗന്ധമുള്ള വസ്തുവാണ് മീഥൈൽ ഫിനൈൽ അസറ്റേറ്റ്. വൈനുകളെക്കുറിച്ചുള്ള പഠനം ഈനോളജി. വൈനുകളെക്കുറിച്ചുള്ള പഠനമാണ് ഈനോളജി. പഞ്ചസാര ലായനിയുടെ ഫെർമെന്റേഷനിലൂടെ ലഭിക്കുന്ന ആൽക്കഹോൾ എഥനോൾ. പഞ്ചസാര ലായനിയുടെ ഫെർമെന്റേഷനിലൂടെ ലഭിക്കുന്ന ആൽക്കഹോളാണ് എഥനോൾ. ഏറ്റവും ലഘുവായ ആൽക്കഹോൾ മെഥനോൾ. ഏറ്റവും ലഘുവായ alcohol methanol. Wood alcohol methanol. Wood alcohol methanol. Methyl alcohol methanol. Methyl alcohol methanol. Grain alcohol ethanol. Grain alcohol ethanol. Ethyl alcohol ethanol. Ethyl alcohol ethanol. Spirit ethyl ആൽക്കഹോളാണ്. Spirit ethyl alcohol. അരിമാവിൽ yeast പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ആൽക്കഹോൾ ഈഥൈൽ ആൽക്കഹോൾ. അരിമാവിൽ ഈസ്റ്റ് പ്രവർത്തിച്ച് ഉണ്ടാകുന്ന ആൽക്കഹോളാണ് ഈഥൈൽ ആൽക്കഹോൾ. ആപ്പിൾ നീരിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യം സൈഡർ. ആപ്പിൾ നീരിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യമാണ് സൈഡർ.
ജാപ്പാനീസുകാരുടെ അരിയിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യം സാക്കി. ജാപ്പാനീസുകാരുടെ അരിയിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യം സാക്കി. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ബ്രാണ്ടി. മുന്തിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ബ്രാണ്ടി. മദ്യ ദുരന്തങ്ങൾക്ക് കാരണം മെഥനോൾ, മീഥൈൽ ആൽക്കഹോൾ. മദ്യദുരന്തങ്ങൾക്ക് കാരണം മെഥനോൾ, മീഥൈൽ ആൽക്കഹോൾ. കുടിക്കുവാനുള്ള മദ്യങ്ങളിൽ കാണപ്പെടുന്ന ആൽക്കഹോൾ എഥനോൾ. കുടിക്കുവാനുള്ള മദ്യങ്ങളിൽ കാണപ്പെടുന്ന ആൽക്കഹോളാണ് എഥനോൾ. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തം സെല്ലുലോസ്. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തമാണ് സെല്ലുലോസ്. സസ്യജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. സസ്യജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ്. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീൻ. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീൻ. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇലാസ്തികതയുള്ള ഒരു പോളിമർ റബ്ബർ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഇലാസ്തികതയുള്ള ഒരു പോളിമറാണ് റബ്ബർ. റബ്ബറിനെ ലയിപ്പിക്കുന്ന ദ്രാവകം ടർപ്പന്റൈൻ. റബ്ബറിനെ ലയിപ്പിക്കുന്ന ദ്രാവകമാണ് ടർപ്പന്റൈൻ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്. ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് പോളിത്തീൻ. ഏറ്റവുമധികം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് പോളിത്തീൻ. വസ്തുക്കൾ പൊതിയുന്നതിനുപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോളിത്തീൻ. വസ്തുക്കൾ പൊതിയുന്നതിനുപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോളിത്തീൻ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പ്ലെക്സി ഗ്ലാസ്. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പ്ലെക്സി ഗ്ലാസ്. അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ജപ്പാൻ. അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ജപ്പാൻ. മെഴുക് ലയിക്കുന്ന ദ്രാവകം ബെൻസീൻ. മെഴുക് ലയിക്കുന്ന ദ്രാവകം ബെൻസീൻ. മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. മഷിക്കറ മായ്ക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. സിഗരറ്റ് ലൈറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈൻ. സിഗരറ്റ് ലൈറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈൻ. വെൽഡിങ്ങിന് ടോർച്ചുകളിൽ ഉപയോഗിക്കുന്ന വാതകം അസറ്റ്ലിൻ. വെൽഡിങ്ങിന് ടോർച്ചുകളിൽ ഉപയോഗിക്കുന്ന വാതകമാണ് അസറ്റ്ലിൻ. മഴക്കോട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം പോളിക്ലോറോ ഈഥൈൻ. മഴക്കോട്ട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് പോളിക്ലോറോ ഈഥൈൻ. ആദ്യത്തെ കൃത്രിമ മൂലകം ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ മൂലകമാണ് ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ റബ്ബർ നിയോപ്രീൻ. ആദ്യത്തെ കൃത്രിമ റബ്ബറാണ് നിയോപ്രീൻ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്. ആദ്യത്തെ കൃത്രിമ നാര് റയോൺ. ആദ്യത്തെ കൃത്രിമ നാരാണ് റയോൺ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിൻ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിൻ.
വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസ സംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസ സംയുക്തമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. ബേബി സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിൽ. ബേബി സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിൽ. വെളുത്ത സ്വർണം ലോഹം പ്ലാറ്റിനം. വെളുത്ത സ്വർണം ലോഹം പ്ലാറ്റിനം. വെളുത്ത സ്വർണം കാർഷികോൽപ്പന്നം കശുവണ്ടി. വെളുത്ത സ്വർണം കാർഷികോൽപ്പന്നം കശുവണ്ടി. കറുത്ത സ്വർണം കാർഷികോൽപ്പന്നം കുരുമുളക്. കറുത്ത സ്വർണം കാർഷികോൽപ്പന്നം കുരുമുളക്. കറുത്ത സ്വർണം വ്യാവസായികോൽപ്പന്നം പെട്രോളിയം. കറുത്ത സ്വർണം വ്യാവസായിക ഉൽപ്പന്നം പെട്രോളിയം. ഒഴുകുന്ന സ്വർണം പെട്രോളിയം. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. നീല സ്വർണം ജലം. നീല സ്വർണം ജലം. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് വാനില. പച്ച സ്വർണം വാനില. ചുവന്ന സ്വർണം കുങ്കുമം. ചുവന്ന സ്വർണം കുങ്കുമം. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത് കുങ്കുമം. വെജിറ്റബിൾ ഗോൾഡ് കുങ്കുമം. ഭൂമിയുടെ രക്ഷാകവചമായ ഓസോൺ പാളിക്ക് കേടുവരുത്തുന്ന വാതകം ക്ലോറോഫ്ലൂറോ കാർബൺ. ഭൂമിയുടെ രക്ഷാകവചമായ ഓസോൺ പാളിക്ക് കേടുവരുത്തുന്ന വാതകം ക്ലോറോഫ്ലൂറോ കാർബൺ. ക്ലോറോഫ്ലൂറോ കാർബണിന്റെ വ്യാവസായിക നാമം ഫ്രിയോൺ. ക്ലോറോഫ്ലൂറോ കാർബണിന്റെ വ്യാവസായിക നാമമാണ് ഫ്രിയോൺ. ക്ലോറോഫോം നിർമ്മിക്കുന്നതിനുപയോഗിക്കുന്ന വാതകം മീഥെയ്ൻ. ക്ലോറോഫോം നിർമ്മിക്കുന്നതിനുപയോഗിക്കുന്ന വാതകമാണ് മീഥെയ്ൻ. രോഗികളെ മയക്കുവാനുപയോഗിക്കുന്ന ഔഷധങ്ങൾക്ക് പറയുന്ന പേര് അനസ്തെറ്റിക്സ്. രോഗികളെ മയക്കുവാനുപയോഗിക്കുന്ന ഔഷധങ്ങൾക്ക് പറയുന്ന പേരാണ് അനസ്തെറ്റിക്സ്. നെയിൽ പോളിഷുകളിൽ ഉപയോഗിക്കുന്ന സുഗന്ധ വസ്തു അസറ്റോൺ. നെയിൽ പോളിഷുകളിൽ ഉപയോഗിക്കുന്ന സുഗന്ധ വസ്തുവാണ് അസറ്റോൺ. സേഫ്റ്റി ലാമ്പ് കണ്ടുപിടിച്ചത് ഹംഫ്രി ദേവി. സേഫ്റ്റി ലാമ്പ് കണ്ടുപിടിച്ചത് ഹംഫ്രി ദേവി. ഇന്ത്യയിൽ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം നിശ്ചയിക്കുന്നത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. ഇന്ത്യയിൽ കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം നിശ്ചയിക്കുന്നത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. ആസിഡുകൾ: തക്കാളി ഓക്സാലിക് ആസിഡ്. തക്കാളി ഓക്സാലിക് ആസിഡ്. നേന്ത്രപ്പഴം ഓക്സാലിക് ആസിഡ്. നേന്ത്രപ്പഴം ഓക്സാലിക് ആസിഡ്. പുളി ടാർട്ടാറിക് ആസിഡ്. പുളി tartaric acid. Apple malic acid. Apple malic acid. എണ്ണ സ്റ്റിയറിക് ആസിഡ്. എണ്ണ സ്റ്റിയറിക് ആസിഡ്. മരച്ചീനി പ്രൂസിക് ആസിഡ്. മരച്ചീനി പ്രൂസിക് ആസിഡ്. തേയില ടാനിക് ആസിഡ്. തേയില ടാനിക് ആസിഡ്. തേങ്ങ കാപ്രിക് ആസിഡ്. തേങ്ങ കാപ്രിക് ആസിഡ്. കടന്നൽ ഫോമിക് ആസിഡ്. കടന്നൽ ഫോമിക് ആസിഡ്. തേനീച്ച ഫോമിക് ആസിഡ്. തേനീച്ച ഫോമിക് ആസിഡ്. നാരങ്ങ സിട്രിക് ആസിഡ്. നാരങ്ങ citric acid. Orange citric acid. Orange citric acid. നെല്ലിക്ക അസ്കോർബിക് ആസിഡ്. നെല്ലിക്ക അസ്കോർബിക് ആസിഡ്. വിനാഗിരി അസറ്റിക് ആസിഡ്. വിനാഗിരി അസറ്റിക് ആസിഡ്. മാംസ്യം അമിനോ ആസിഡ്. മാംസ്യം amino acid. Okay, thank you friends.